വിഷുവിന് നമുക്ക് എത്ര രൂപ കിട്ടി നോക്കാം. അപ്പോൾ 18-ാമത്തെ ഓർഡറിന് ബൈക്ക് തിരിച്ചു പറ്റൂ. ഹായ് ഹായ് ഫ്രണ്ട്സ്, സൊമാറ്റോ വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വിഷു ആണ്. ഇന്ന് 750 രൂപയാണ് ഇൻസെൻറ്റീവ്. കോഴിക്കോട് വിഷുവിന് എത്ര രൂപ നമുക്ക് ഏൺ ചെയ്യാമെന്ന് നോക്കാം. അതേപോലെ തന്നെ വിഷുവിലെ കാഴ്ചകൾ നമുക്ക്, വിഷുവിൻ്റെ കോഴിക്കോടത്തെ കാഴ്ചകൾ നമുക്ക് കാണാം. നമ്മൾ ആദ്യത്തെ ഓർഡർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ 12 മണിക്കാണ് ഇറങ്ങിയത്, ഒരു 12:10 ഇറങ്ങിയത്. ഓർഡർ ഇപ്പം 12:40 ഓർഡർ കൊടുത്തേ ഉള്ളൂ. ഈ കസ്റ്റമർ നമുക്ക് 30 രൂപ ടിപ്പും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ടോട്ടൽ 93 രൂപ. വിഷുസദ്യയായിരുന്നു കേട്ടോ. ആദ്യത്തെ ഓർഡർ തന്നെ വിഷുസദ്യയായിരുന്നു. അങ്ങനെ നമുക്ക് കോഴിക്കോട് വിഷു കണിക്കൊന്ന ഈ കൊന്നാരിപ്പിച്ചില്ലയുടെ എല്ലായിടത്തും ഭയങ്കര ഡിമാൻഡായിരുന്നു. അപ്പോൾ ആദ്യത്തെ ട്രിപ്പ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. രണ്ടാമത്തെ ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. ഓക്കെ, ചിക്കിങ്ങിൽ നിന്നായിരുന്നു. ചിക്കിങ്ങിലാണ് അടിച്ചിരിക്കുന്നത് ട്രിപ്പ്. നമുക്ക് നേരെ ചിക്കിങ്ങിലേക്ക് വിടാം. ഇവിടുന്ന് 3.5 കിലോമീറ്റർ ദൂരമുണ്ട്. ഓക്കെ, അങ്ങനെ വിഷുവിന് നമുക്ക് എത്ര രൂപയാണ് നമുക്ക് കിട്ടുന്നത് നോക്കാം. ഓക്കെ, അതാണ് ഓക്കെ, അതാണ് ഇന്നത്തെ വീഡിയോ. വിഷുവിൻ്റെ ഇൻസെൻറ്റീവ് അല്ലേ ഇന്ന് 750 രൂപ ഉണ്ട് കേട്ടോ ഇൻസെൻറ്റീവ്. നമ്മൾ രണ്ടാമത്തെ ഓർഡർ എടുക്കാൻ ചിക്കിങ്ങിലെത്തിയിട്ടുണ്ട്. ഓർഡർ റെഡിയാണോ? ഇന്ന് ഭയങ്കര ചൂട്, ഇന്നലത്തെയും കാലം ചൂട് ഇന്ന്. റെഡിയാണല്ലോ. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ ഓർഡർ ഡെലിവറി ചെയ്തിരിക്കുകയാണ്. നമുക്ക് 20 രൂപ ക്യാഷായിട്ട് ടിപ്പ് വന്നിട്ടുണ്ട്. അടുത്ത ഓർഡർ അടിച്ചു കേട്ടോ. സൗണ്ട് മാത്രമേ ഉള്ളല്ലോ, ഓർഡർ കാണുന്നില്ലല്ലോ. ഇപ്പോൾ കുറേ ബഗ്ഗുണ്ട് കേട്ടോ ആപ്പിന്. വന്ന് ഇത് ചെറിയ ഓർഡർ. അങ്ങനെ ചെറിയ ഓർഡർ കുറച്ചടിക്കട്ടെ. ഓഹ്, എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എവിടെയാണ് ഡേ ഹോട്ടൽ? ഓ, നമ്മളിവിടെ നിൽക്കും. നമ്മളിങ്ങനെ കറങ്ങി ഇതുവഴി പോയി ഇതുവഴി പോകണം അല്ലേ? ഫലൂഡ നാഷൻ. അത് ശരി, ഫലൂഡ നാഷൻ ഇപ്പുറത്താണ് കേട്ടോ. ആപ്പ് ഇങ്ങനെ കറങ്ങി കാണിക്കും.
അങ്ങനെ നമ്മൾ മൂന്നാമത്തെ ഓർഡർ എടുത്തിട്ടുണ്ട് ഫലൂഡ നാഷണലിൽ നിന്ന്. നമ്മളങ്ങനെ മൂന്നാമത്തെ ഓർഡർ ഡെലിവറി ചെയ്തിട്ടുണ്ട്. അതിന് നമുക്ക് 33 രൂപയാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അടുത്ത ഓർഡർ വരട്ടെ. ഇന്നലത്തെ പോലെ 3 മണിക്ക് ശേഷം വലിപ്പിക്കുമോ എന്തോ. ഇന്നലെ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ 3 മണിക്ക് ശേഷം ഇങ്ങനെ വലിപ്പിക്കും. അടുത്ത ഓർഡർ അടിച്ചിട്ടുണ്ട് നമുക്ക്. ഹോട്ടൽ റൂബി എന്നാണ് അടിച്ചിരിക്കുന്നത്. ഓക്കെ, നമുക്ക് നേരെ റൂബി ഹോട്ടലിലേക്ക് പോകാം. അങ്ങനെ നമ്മൾ നാലാമത്തെ ഓർഡർ ഡെലിവറി ചെയ്തു കേട്ടോ. അവിടെ മെഡിക്കൽ കോളേജിലാണ് ഫുഡ് ഡെലിവറി ചെയ്തത്. അപ്പോൾ സമയം 1:30 ആയിട്ടുണ്ട് കേട്ടോ. 12:45 ആദ്യത്തെ ഓർഡർ ഡെലിവറി ചെയ്തേ ഉള്ളായിരുന്നു. അപ്പം 1:30 ആയപ്പോഴത്തേക്ക് 4 ഓർഡർ ഡെലിവറി ചെയ്തിട്ടുണ്ട്. നമ്മൾ ആറാമത്തെ ട്രിപ്പ് എടുക്കാൻ വേണ്ടി പോവാണ്. അൾട്ടാസയിൽ നിന്നാണ് കേട്ടോ ആറാമത്തെ ട്രിപ്പ് അടിച്ചത്. ഇപ്പം 5 എണ്ണം ഇപ്പം ഡെലിവറി ചെയ്ത ഉടനെ തന്നെ ആറാമത്തെ അടിച്ച്. ഇപ്പോൾ വിഷു ആനക്കോട്ട തന്നെ ഉച്ച സമയമാണ്. ഇപ്പോൾ ഒരു 2 മണി 2:04 ആയിട്ടുണ്ട്. അത് ഫുള്ള് കാലിയായിട്ട് കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഓർഡർ വളരെ പെട്ടെന്ന് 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 തന്നെ നമുക്ക് ഡെലിവറി ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ. രാത്രിയിലെ പോലെ തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഡെലിവറി ചെയ്യുന്നു. റോഡ് ഫുള്ള് കാലി. ഓക്കെ, അല്ലെങ്കിൽ ഇവിടെ ഒക്കെ എന്തോരം തിരക്കായിരുന്നു. തിരക്കൊക്കെ ഒഴിഞ്ഞ് വൈകുന്നേരം ആവും കേട്ടോ. ഒരു 4 മണിക്ക് ശേഷം നല്ല തിരക്കായിരിക്കും. പ്രത്യേകിച്ച് ആ ബീച്ച് സൈഡിൻ്റെ അവിടെ കാലുകുത്താൻ സ്ഥലം കാണത്തില്ല. അങ്ങനെ നമ്മൾ ആറാമത്തെ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്ത്. ഇത് ഇച്ചിരി ലോങ് ആയിരുന്നു കേട്ടോ, 8 കിലോമീറ്റർ. ടോട്ടൽ എത്ര കിലോമീറ്റർ ഓടി? 11 കിലോമീറ്റർ ഓടി. 83 രൂപ കിട്ടിയിട്ടുണ്ട് കേട്ടോ ഇതിന്. 2 മണിക്ക് ശേഷമാണ് അടിച്ചത്. ഓ, സെൽഫി എടുത്ത് കൊടുക്കട്ടെ, സെൽഫി. അങ്ങനെ സമയം 3:50 4 മണിയാവാൻ പോകുന്നു. 8 ട്രിപ്പേ കംപ്ലീറ്റ് ചെയ്തോളൂ. ഓർഡർ കുറവായിരുന്നു കേട്ടോ, മുക്കാൽ മണിക്കൂറോളം വെറുതെ നിന്ന്. ഇപ്പം 600, ഇപ്പം നമുക്ക് കിട്ടിയിരിക്കുന്നത് 694. അത് 300 രൂപ ഇൻസെൻറ്റീവാണ് കേട്ടോ. ഇതെല്ലാം ചെറിയ ചെറിയ ഓർഡറായിരുന്നു, ഓർഡറും കുറവായിരുന്നു, എല്ലാം ചെറിയ ഓർഡർ. ഓക്കെ, 25, 36, 98, അത് ഒരെണ്ണം വലുതായിരുന്നു. പിന്നെ 47, ആ 98-ൽ 10 രൂപ ടിപ്പാണ്. പിന്നെ 15 രൂപ ലോങ് ഡിസ്റ്റൻസ് റിട്ടേൺ പേ ഉണ്ടായിരുന്നു. പിന്നെ 47, 56, 33, 42, പിന്നെ ഒരു 93, അത് 30 രൂപ ടിപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. ആദ്യത്തെ ട്രിപ്പിന് 30 രൂപ ടിപ്പ് ഉണ്ടായിരുന്നു. ഇപ്പം റെഫറൽ ബോണസ് 4000 രൂപ ഉണ്ട് കേട്ടോ. ഇതിപ്പം ഈസ്റ്ററൊക്കെ വരുമല്ലേ, അപ്പോൾ ഇപ്പം ജോയിൻ ചെയ്താൽ ജോയിനിങ് ബോണസ് ഏകദേശം 4000 കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഇതേപോലെ ഫെസ്റ്റിവൽ സീസൺ മാത്രമേ ഈ ജോയിനിങ് ബോണസൊക്കെ അവർ കൊടുക്കൂ. ഇപ്പം നമ്മൾ റെഫർ ചെയ്താൽ, ഒരാളെ റെഫർ ചെയ്ത് അയാൾ ജോയിൻ ചെയ്ത് കംപ്ലീറ്റ് ചെയ്യണം. എത്ര 100 200 ഓർഡർ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ജോയിൻ ചെയ്ത ആൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ റെഫർ ചെയ്ത ആൾക്ക് 4000 രൂപ കിട്ടും. ഇപ്പോഴാണ് കേട്ടോ ഈ ഈസ്റ്റർ കഴിഞ്ഞാൽ ഈ ഇത് മാറ്റും, പിന്നെ റെഫർ ബോണസ് ഒന്നും കൊടുക്കൂല. അപ്പോൾ നമുക്കിവിടെ കിടന്ന് കറങ്ങാം, ഓർഡർ കുറവാണ്. നമ്മൾ നേരെ വന്ന് ഗോകുലം മാളിൻ്റെ ഓപ്പോസിറ്റ് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഓർഡർ ഇല്ലടേ, അന്നേരം ഫുള്ള് അടിക്കാൻ പറ്റൂലെന്നാണ് തോന്നുന്നു. എന്ത് പറ്റി? അല്ലെങ്കിൽ ഈ ഫെസ്റ്റിവൽ ഡേക്ക് ഇങ്ങനെയാണ്. ഞാൻ കൊല്ലത്ത് ഓണത്തിന് തിരുവോണത്തിന് 1100 രൂപയായിരുന്നു കേട്ടോ ഇൻസെൻറ്റീവ്. അങ്ങനെ ഞാൻ ഇറങ്ങി എല്ലാ ദിവസവും ഫുള്ള് അടിച്ചുകൊണ്ടിരുന്നത് ഞാനാണ്. അന്ന് എനിക്ക് ഫുൾ അടിച്ചില്ല, മിക്കുള്ളവർക്കും ഫുൾ അടിച്ചു. വൈകിട്ട് 6 മണി വരെ ഓർഡർ കുറവായിരുന്നു. 6 മണിക്ക് ശേഷം പെരു ഓർഡറായിരുന്നു. എല്ലാവർക്കും മൾട്ടി തുടരെ തുടരെ മൾട്ടി അടിച്ച് മിക്കുള്ളവർക്കും ഞാനന്ന് കണ്ടവർക്ക് എല്ലാവർക്കും ഫുൾ അടിച്ചു കൊടുത്തു. എനിക്ക് 16 ഓർഡറാണ് തന്നു. 3 ഓർഡറും കൂടെ വേണമായിരുന്നു. അതെന്തോയെന്നറിയോ എനിക്ക് സംഭവിച്ചത്? എന്നെ 6 മണിക്ക് അവിടുന്ന് അങ്ങ് കേരളപുരത്ത് ഇട്ട് ഒരു ഓർഡർ. അപ്പം പിന്നെ അവിടുന്ന് ഒരു ഓർഡർ അടിച്ച് എന്തോ അങ്ങ് കുണ്ട്ര ഏതോ കാട്ടിക്കൊണ്ട് കിട്ടുക ഞാൻ അന്ന് കൊല്ലത്ത് വെച്ച്. അന്ന് അവിടുന്ന് ഞാൻ തിരിച്ചു വന്നപ്പോൾ 9 മണിയായി. നിങ്ങളൊന്ന് ആലോചിക്കണം, അന്ന് എല്ലാവർക്കും മൾട്ടി അടിച്ച് ഫുള്ളാക്കി കൊടുത്തു 9 മണിക്കുള്ളിൽ. ഞാൻ വന്നപ്പോൾ എനിക്ക് വെറും 2 ഓർഡറെ കംപ്ലീറ്റ് ചെയ്തോളൂ. ആലോചിച്ച് 6 ഓർഡർ വരെ 6 മണിക്ക് ആയുള്ളായിരുന്നു. പിന്നെ 2-3 ഓർഡറും കൂടിയിട്ട് 9 ഓർഡർ 7 മണി അല്ല 9 മണിയായപ്പോൾ. പിന്നെയും നല്ല പെരു ഓർഡറായിരുന്നു. മൾട്ടിയൊക്കെ അടിച്ച് ഞാൻ 2 മണി വരെ നിന്നു. 2 മണി വരെ അന്ന് എനിക്ക് കിട്ടിയത് 16 ഓർഡർ. അന്നെനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. എല്ലാവർക്കും 1100 കിട്ടി. എല്ലാവർക്കും 1100 രൂപ ഇൻസെൻറ്റീവ് മാത്രം കിട്ടി. 2000-ന് മേളിൽ കിട്ടി. അന്ന് എനിക്ക് കിട്ടിയത് വേറെ 1600 രൂപയായിരുന്നു. അതേപോലെ തന്നെ ക്രിസ്മസിന് എറണാകുളത്തായിരുന്നു. അന്ന് ഓർഡർ ഉണ്ടായിരുന്നു, പക്ഷേ എൻ്റെ പ്രശ്നമായിരുന്നു. ഞാൻ 9 മണി തൊട്ട് 10 മണി വരെയുള്ള ഗിഗ് ബുക്ക് ചെയ്യില്ല. ഗിഗ് ബുക്ക് ചെയ്യാൻ ഞാൻ മറന്നുപോയി. ഞാൻ അപ്പോഴെപ്പോഴും ബുക്ക് ചെയ്തുകൊണ്ടിരുന്നത് ഇത് കേട്ടോ. അവിടെ എപ്പോഴും ഗിഗ് ഓപ്പൺ അല്ലേ. ഞാൻ ഒരു ഓർഡർ കൊടുത്ത് 9 മണി കഴിഞ്ഞു പോയി. ഞാൻ അറിഞ്ഞില്ല. ഞാൻ ഒക്കെ അന്ന് ടാർഗറ്റൊക്കെ കംപ്ലീറ്റ് ചെയ്തു. അന്ന് എത്രയാണെങ്കിൽ എറണാകുളത്ത് ഇപ്പോൾ 20 ഓർഡർ ആണോ അല്ലേ, 20 ഓർഡറൊക്കെ കംപ്ലീറ്റ് ചെയ്തു ഞാൻ. പക്ഷെ എന്തോ ഇത് ക്രൈറ്റീരിയ ഉണ്ട്, വൈകിട്ട് 6 മണി തൊട്ട് 10 മണി വരെ കംപ്ലീറ്റ് നിൽക്കണം. പക്ഷെ ഞാൻ 9 മണി വരെ നിന്നോളൂ, 9 to 10 ബുക്കും ചെയ്തില്ല. അങ്ങനെ അന്ന് എൻ്റെ ഇൻസെൻറ്റീവ് ഹുദാഗവയായിപ്പോയി. അന്ന് ഇൻസെൻറ്റീവ് 600 രൂപ ഉണ്ടായിരുന്നു, ഒന്നും കിട്ടിയില്ല ഇൻസെൻറ്റീവ്, ഒരു രൂപ പോലും കിട്ടിയില്ല. അതാണ്. കിട്ടി ഗായ്സ്, കിട്ടി ഗായ്സ്. 15 മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്തപ്പോഴത്തേക്ക് നമുക്ക് ഓർഡർ അടിച്ച് അതിൽ 20 രൂപ ടിപ്പുണ്ട് കേട്ടോ. ചിക്കിങ്ങിൽ നിന്നാണ് അടിച്ചിരിക്കുന്നത്. മുഹമ്മദ് ഫൗസലാണ് ടിപ്പ് തന്നത്. Thank you Muhammad Faisal Fauzan. Chicking എവിടെയായിട്ട് വരും? അയ്യോ, ചിക്കിങ് അവിടെയാണോ? അല്ലല്ലേ, മാപ്പിട്ട് നോക്കാം. ഓ ഓ ഗോകുലം മാളിനകത്തുള്ള ചിക്കിങ്, ഞാൻ കരുതി അപ്പുറത്തുള്ള Chicking. Gokulam Galleria third floor, third floor എന്നാണ് ഇത് എഴുതിയിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ നാലാമത്തെ ഫ്ലോറിലാണ് ഫുഡ് കോർട്ട്. ഓക്കെ, നമുക്ക് ഗോകുലം മാളിപ്പോ. ആഹാ, എന്താ എളുപ്പം റോഡൊക്കെ ക്രോസ് ചെയ്യാൻ. ഫുള്ള് കാലി. നമുക്ക് ബൈക്ക് ഇവിടെ വയ്ക്കാം. ഹൈ, ഫുള്ളാണല്ലോ. ഔ, അവിടെയും കൊണ്ടുവച്ച്. ആ, അവിടെ ഇച്ചിരി സ്ഥലമുണ്ട്. ഫ്രണ്ട്സ്, അങ്ങോട്ട് നോക്കൂ, മഴക്കോള് കണ്ടോ? അടിപൊളി മഴക്കോളാണ്. മിക്കവാറും നല്ല ഇടിവിട്ട് മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അവിടെ ഞാൻ ഇപ്പോഴേ ഫോണ് ചാർജ് ഫുള്ള് ചെയ്തിട്ടില്ല. മഴ പെയ്താൽ പിന്നെ ചാർജ് ചെയ്യാൻ പറ്റില്ല. പ്ലാസ്റ്റിക് കവറിട്ട് മൂടണമല്ലോ. നമ്മളിപ്പോൾ നിൽക്കുന്ന വെസ്റ്റ് ഹില്ല് ഭാഗത്താണ് കേട്ടോ. കോഴിക്കോട് ഞാൻ ഇതിനു മുമ്പത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കോഴിക്കോട് അടിപൊളിയായിട്ടാണ് റോഡ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഈ ടൗൺ ഏരിയയിൽ മോശം റോഡുകളുണ്ട്, പക്ഷെ അത് അപൂർവമായിട്ട് ഞാൻ കണ്ടേക്കുന്നത്. ചെറിയ ചെറിയ റോഡുകൾ പോലും നല്ല രീതിയിലാണ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. ഇതിപ്പം റോഡ് പണി പൂർത്തിയായതാണ്. അടിപൊളിയായിട്ടാണ് കേട്ടോ ഇവിടെ പണിയൊക്കെ നടക്കുന്നത്. മിക്കുള്ള റോഡും അടിപൊളി റോഡാണ്. കുണ്ടും കുഴിയുള്ള റോഡൊക്കെ കുറവാണ്. അതുകൊണ്ട് ഇവിടെ ബൈക്കിൽ പോകാൻ സുഖമാണ്. ഓ പറഞ്ഞു തീർന്നില്ല, അവിടെ എന്തോ കുത്തിപ്പൊറിച്ചാണ്. പക്ഷെ ഇതിൻ്റെ മേളിൽ ഇനി ഒരു താറിങ്ങ കൂടെ വരും. അപ്പോൾ അത് പത്താമത്തെ ഓർഡറാണോ? ചെറിയ ഓർഡറാണ് അടിച്ചിട്ടേക്കുന്നത് കേട്ടോ. ഒരു ഓർഡർ അടിച്ചിട്ടുണ്ട്. ഇത് എത്രാമത്തെ ഓർഡറാണെന്ന് നോക്കട്ടെ. പത്താമത്തെ ഓർഡറാണ്. അപ്പോൾ 739 രൂപയായി. അതിൽ 300 രൂപ ഇൻസെൻറ്റീവാണേ. അങ്ങനെ നമ്മൾ 10ാമത്തെ ഓർഡർ ഡെലിവറി ചെയ്തു.
ചെറിയ ഓർഡർ ആയിരുന്നു കേട്ടോ, 29 രൂപ. വിഷുവിന് 5:30 ആയപ്പോൾ നമ്മൾ 11ാമത്തെ ഓർഡറായിട്ട് പോയിരിക്കുകയാണ്. അല്ല, പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ 12 മണിക്കാണ് ഇറങ്ങിയത്. നമ്മളൊരു ഓർഡറായിട്ട് വന്നതാണ് കേട്ടോ. ഒരു മാപ്പ് കാണിച്ചിരിക്കുന്നത്, ഒരു വഴിയൊന്നുമില്ല, കടലിൻ്റെ അടുത്താണ്. ബീച്ചിന് ഓർഡർ ചെയ്താണ് എന്തോ. ഇതുവഴി ബീച്ചിൽ പോകാൻ പറ്റുമോ? ഒരു ചെറിയ വഴിയാണ് നടക്കുന്നത്. കസ്റ്റമറെ വിളിച്ചിട്ടും ഫോണും എടുക്കുന്നില്ല. Beach road Kozhikode. Hello, ആ സൊമാറ്റോയിൽ നിന്നാണ് വിളിക്കുന്നത്? ഹലോ ഹലോ, ആ സൊമാറ്റോയിൽ നിന്നാണ് വിളിക്കുന്നത്? ഹലോ ഹലോ, ആ സൊമാറ്റോയിൽ നിന്നാണ് വിളിക്കുന്നത്, കേൾക്കുന്നുണ്ടോ? ആ, ഇത് എവിടെയാണ്? ഞാനിപ്പോൾ ലൊക്കേഷൻ എത്തിയിട്ടുണ്ട്. ബീച്ചിലാണ്, അങ്ങ് കടലിനോടടുത്താണോ? ആ, അപ്പോൾ ഇവിടെ ലൊക്കേഷനുണ്ടല്ലോ. ഏത് വീടാണെന്ന് അറിയാൻ വേണ്ട. ബൈക്ക് പോവോ? ബൈക്കിനെ തിരിച്ചു പറ്റൂ. ഹായ്, ഹലോ. ആ, കണ്ടു കണ്ടു, ബൈക്ക് പോ. അപ്പോൾ ഇത് ഞാൻ ഡെലിവറി ചെയ്ത് ഇല്ല ഇല്ല, ഡെലിവറി ചെയ്യട്ടെ. ഇതുവഴി എനിക്ക് കയറിപ്പം ഗൂഗിൾ മാപ്പ് ഈ വഴിയൊന്നും ഇല്ല കേട്ടാ, ഞാൻ തെളിയിച്ചു വന്ന വഴിയാണ്. ഗൂഗിൾ മാപ്പിൽ വഴി അവിടം വരെ ഉള്ളു. പിന്നെ ഞാൻ ഊഹം വെച്ച് വന്നതാണ്, കറക്റ്റ് ലൊക്കേഷൻ തെറ്റിയില്ല. ഫ്രണ്ട്സ്, ഇപ്പോൾ 6:22 പിന്നെ ഓർഡറൊന്നും അടിച്ചില്ല കേട്ടോ. ഞാൻ ബീച്ചിൻ്റെ അവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. കുറേ നേരം ഇവിടെ നിന്ന്, വെറുതെ കുറേ നേരം നിന്ന്. ആ ഇത്രയും ബ്ലോക്ക് പുല്ലനെ അറിഞ്ഞൂടെ? ഈ ഓണടിച്ച ബ്ലോക്ക് മാറുമോ? എനിക്കറിയാം എന്താ ബ്ലോക്കാന്നറിയോ?
ഇവിടുന്ന് ഒരു ഓർഡർ അടിച്ച് എങ്ങോട്ടെങ്കിലും മാറിയായിരുന്നു കൊള്ളായിരുന്നു. ഇവിടുന്ന് പോവാത്തത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ ഇവിടുന്ന് വലിഞ്ഞ് പോയി കഴിഞ്ഞാൽ അവിടുന്ന് വീണ്ടും ഓർഡർ ഇവിടുന്ന് തന്നെ അടിക്കും. അപ്പോൾ വീണ്ടും ഈ ബ്ലോക്കിൽ കടന്ന് ഇങ്ങോട്ട് വരണം. അതാണ് ഞാൻ ഇവിടെ കുറേ നേരം വെയിറ്റ് ചെയ്തത്. എന്നിട്ട് അരമണിക്കൂറിനടുത്തായി, പക്ഷേ ഒരു ഓർഡറും അടിച്ചില്ല. ഒരു ഓർഡർ അടിച്ച് ഇവിടുന്ന് അങ്ങ് മാറ്റിയായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. ബീച്ചിൻ്റെ അവിടെ നിന്നൊക്കെ ഞാൻ ആ തിരക്കിൽ നിന്നൊക്കെ നേരെ ഇവിടെ വന്നു കേട്ടോ. പ്രൈവേറ്റ് KSRTC bus സ്റ്റാൻഡിൻ്റെ അടുത്ത്. ഇവിടെ ഇപ്പോൾ സമയം എത്രയായെന്ന് വെച്ച് കഴിഞ്ഞാൽ 11:40, അല്ല പക്ഷേ 6:50ആയി, 6:48ആയി. ഓക്കെ, എത്ര നേരമാണെന്നറിയാമോ അവിടെ വെയിറ്റ് ചെയ്ത്. ഇപ്പം നാണ്ട് ഇപ്പം അങ്ങോട്ട് അടിച്ച് ഓൾഡ് സാഗറിൽ നിന്ന്. അതാണ് ലോങ് വെയിറ്റ്, 11 മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ. നാണ്ട് അപ്പുറത്താണ് സാഗർ. ഇന്ന് 17 കിട്ടുമോ എന്നറിയത്തില്ല, ചിലപ്പം കിട്ടുമോ കേട്ടോ. 7 മണിക്ക് ശേഷം ലോങ് അടിച്ചു കഴിഞ്ഞാൽ തീർന്നു. ഇനി ഇത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ 5 ട്രിപ്പ് വേണം. പിന്നെ ആകെ 2-2.5 മണിക്കൂറേ ഉള്ളൂ. 5 എണ്ണം കിട്ടാൻ പാടായി. ഒരു മൾട്ടി, 2 മൾട്ടിയും കടിച്ചാൽ രക്ഷപ്പെട്ട്. സമയം 8 മണിയായി. ഓർഡറില്ല, ഓർഡർ പറ്റേയില്ല. അതാണ്ട് ഇപ്പോൾ ഒരു ഓർഡർ അടി. ഇത്രയും നേരം ഓർഡർ ഇല്ലാതിരുന്നതാ. 101 രൂപ. ആരാ multi order, multi order. Guys, ഞാൻ ഓർഡർ ഇല്ലാതെ 17 ഓർഡർ കിട്ടുമോ? എനിക്ക് യാതൊരു പ്രതീക്ഷയില്ല. അപ്പം 12 ഓർഡറായി കേട്ടോ. സമയം 7:50ആയി. ഇനി 5 ഓർഡറും കൂടെ വേണം. അപ്പോൾ ഇത് മൾട്ടി കൊടുത്തു കഴിഞ്ഞാൽ ഇത് നമുക്ക് 20 രൂപ ടിപ്പ് വന്നിട്ടുണ്ട്. അത് 2 ഓർഡറും റെഡിയാണല്ലോ. ഫിഷ് ഒരെണ്ണം 62 26, അത് 15 04. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ മൾട്ടി ഓർഡർ കൊടുത്ത ഉടനെ നമുക്ക് അടുത്ത ഓർഡർ അടിച്ചു കേട്ടോ. ഇത് 63 രൂപ ഉണ്ട്. ഇതിന് 20 രൂപ ടിപ്പുണ്ട്. ടിപ്പ് സൈതാണ്. മറ്റേ മൾട്ടി ഓർഡറിന് ടിപ്പ് സൈത് 102 രൂപ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ 15-ാമത്തെ ഓർഡർ കംപ്ലീറ്റ് ചെയ്ത് നമ്മളിപ്പോൾ 16-ാമത്തെ ഓർഡർ എടുത്തു. ഓർഡർ കിട്ടി കേട്ടോ. ഡെലിവറി ചെയ്ത് തന്നെ അടുത്ത ഓർഡർ കിട്ടി. നമ്മൾ 16-ാമത്തെ ഓർഡർ എടുക്കാൻ പോവുകയാണ്. ഇപ്പം 8:44 ആയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ 16-ാമത്തെ ഓർഡർ കംപ്ലീറ്റ് ചെയ്തു കേട്ടോ. ഇപ്പോൾ സമയം 9:04 ആയിട്ടേ ഉള്ളൂ. 17-ാമത്തെ ഓർഡർ അടിച്ചു. ആ ഓർഡർ എടുക്കാൻ പോയിട്ട് പോവുകയാണ്. ടോഫോമിന്നാണ്, SM മുട്ടായി തെരുവില ടോഫോമിന്നാണ് അടിച്ചത്. ഇവിടുന്ന് ഏകദേശം 2.2 കിലോമീറ്റർ ഉണ്ട്. നമ്മളങ്ങനെ മിഠായി തെരുവിലെത്തിയിട്ടുണ്ട്. തിരക്കൊക്കെ കുറഞ്ഞാടേ.
വിഷുവും കൂടെ അങ്ങനെ കൊണ്ട് നല്ല തിരക്കാ ഒന്നും കൂടെ കേട്ടോ. വൈകുന്നേരമൊക്കെ വന്ന അവിടെ എന്തുമായിരുന്നു. ഇപ്പോൾ സമയം 9 മണി. സാധനം റെഡിയായെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മൾ 17-ാമത്തെ ഓർഡർ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. 9:30 ആയിട്ടേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്കൊരു ഓരോ ഓർഡറും കൂടെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ 10 മണി കഴിഞ്ഞിരിക്കുകയാണ്. വിഷുവിന് നമുക്ക് എത്ര രൂപ കിട്ടി നോക്കാം. അപ്പോൾ 18-ാമത്തെ ഓർഡർ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഞാൻ ഓഫ്ലൈനിലേക്കാക്കി. ലാസ്റ്റ് ഓർഡറിന് 27 രൂപയാണ് കിട്ടിയത്. ചെറിയൊരു ഓർഡർ ആയിരുന്നു. ഓക്കെ, നമുക്ക് ടോട്ടൽ കിട്ടിയിരിക്കുന്നത് 1572 രൂപയാണ്. കുഴപ്പമില്ല, നല്ല പൈസയാണ്. പക്ഷേ ഇതുപോലും കിട്ടുമെന്ന് വിചാരിച്ചില്ല. ഞാനൊരു 5 മണി കഴിഞ്ഞപ്പം പിന്നെ ഒരു ഓർഡറും ഇല്ല. ഒരു 7 മണി വരെ ഒരു പ്രതീക്ഷയില്ലായിരുന്നു കേട്ടോ. ഒരു 3-4 മണി വരെ നല്ല ഓർഡർ ഉണ്ടായിരുന്നു. ചെറിയ ചെറിയ ഓർഡർ തുറ തുറ അടിച്ചു. പക്ഷെ 3 മണി ശേഷം പിന്നെ അങ്ങ് ചത്ത്. പിന്നെ ഒരു 7 മണി കഴിഞ്ഞിട്ട് ശേഷമാണ് ഒരു മൾട്ടി ഓർഡർ അടിച്ച് കിട്ടിയപ്പോഴാണ് സമാധാനമായത്. പിന്നെ സെർവർ ആ ഓർഡർ അടിച്ച് ഇപ്പോൾ ഏകദേശം 10 മണിയായപ്പം 18 ഓർഡർ ആയിട്ടുണ്ട്. 1572 രൂപയാണ് കളക്ട് ചെയ്ത് ഇന്ന് കിട്ടിയിരിക്കുന്നത്. ഏകദേശം 300 രൂപ അടുത്ത് എണ്ണ അടിച്ചിരിക്കുകയാണ്. 1300 സംതിങ് രൂപയാണ് ഇന്നത്തെ ഏണിങ്സ്. നമ്മളിപ്പോൾ കുറ്റിച്ചിറയാണ് കേട്ടോ. എനിക്കിവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലങ്ങളിൽ ഒന്നാണ് ഈ കുറ്റിച്ചിറ. ഈ കുറ്റിച്ചിറ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ, ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് ഇതിന് ശേഷമായിരിക്കും ഞാൻ ഇടുന്നത്.